രണ്ട് നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള കോട്ടയം സിഎംഎസ് കോളേജിനെ നയിക്കാൻ ആദ്യമായി വനിതാ പ്രിൻസിപ്പൽ എത്തുന്നു. തിരുവല്ല സ്വദേശിനി ഡോക്ടർ അഞ്ജു ശോശൻ ജോർജാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ആരംഭിച്ച cms കോളേജിന്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രിൻസിപ്പലായി ചുമതലയേൽക്കുന്നത്.
നൂറ്റിയെട്ട് വർഷത്തെ ചരിത്രത്തിൽ ഇതുവരെ cms കലാലയത്തെ ഒരു വനിതാ പ്രിൻസിപ്പൽ നയിച്ചിട്ടില്ല. കലാലയ മുത്തശ്ശിയുടെ ചരിത്രം ഇവിടം മുതൽ തിരുത്തപ്പെടുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ കൂടി ഭാഗമായ cms കോളേജിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പലായി ഡോക്ടർ അഞ്ജു ശോശൻ ജോർജ് സ്ഥാനമേൽക്കും. രണ്ടായിരത്തി ആറിലാണ് cms കോളേജിലേക്ക് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് അധ്യാപികയായി അഞ്ജു എത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി പ്രിൻസിപ്പൽ ഇൻചാർജ് എന്ന ചുമതലയിൽ പ്രവർത്തിച്ചു. പുതിയ നിയോഗം ഈശ്വരകൃപയെന്നും നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ട സമയത്താണ് നടക്കുകയെന്നും അഞ്ജു ടീച്ചറുടെ പ്രതികരണം.
എല്ലായിടത്തും വരുന്ന മാറ്റങ്ങൾ ആ, കൊണ്ടുവരുന്ന ഒരു ചേഞ്ച് ഉണ്ട്. ആ, അതെല്ലാ ഇക്കോസിസ്റ്റത്തിനെയും, ലോകം മുഴുവൻ മാറുന്ന സമയത്ത് എല്ലാ ഇക്കോസിസ്റ്റത്തിലും അതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളും ചെറിയ അലകളും ഉണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടാണ്, ലേറ്റ് ആണ്, പക്ഷേ at least it has happened. അതുകൊണ്ട് I am thankful. ഈ ഒരു change had to happen, it has happened.
അക്കാദമിക തലത്തിൽ പുതിയ നേട്ടങ്ങളിലേക്ക് കലാലയത്തെ എത്തിക്കണം. ഗവേഷണ ഹബ്ബാക്കി CMSനെ മാറ്റണം. മാത്രമല്ല, ലഹരിയും അക്രമവും നിറഞ്ഞ സമൂഹത്തിൽ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകണം തുടങ്ങിയ വലിയ ലക്ഷ്യങ്ങളും പദ്ധതികളും മുന്നിലുണ്ടെന്നും ടീച്ചർ വ്യക്തമാക്കി.
റിസർച്ചിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ആ, ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങുന്ന ഓരോ സ്റ്റുഡൻറ്റിനും four year under graduate program കഴിയുമ്പോഴേക്കും അവരൊരു ജോബിന് എക്വിപ്ഡ് ആവണം. അറ്റ്ലീസ്റ്റ് ഒരു പ്ലേസ്മെന്റ് ഓപ്ഷനെങ്കിലും ആ കുട്ടിയുടെ കയ്യിലുണ്ടാവണം. ആ, ഒന്നുകിൽ ഒരു റിസർച്ച് ഓപ്ഷനിലേക്കായിരിക്കണം, അല്ലെങ്കിൽ ഒരു പ്ലേസ്മെന്റ് ഓൾറെഡി ആ കുട്ടിയുടെ കയ്യിലുണ്ടാവണം. അതിനു വേണ്ടിയായിരിക്കും നമ്മളുടെ പ്രയത്നങ്ങൾ മുഴുവൻ. അതിലേക്ക് ആ കുട്ടിയെ എക്വിപ്പ് ചെയ്യാനും അവന് കിട്ടണ്ട, അല്ലെ ആ കുട്ടിക്ക് കിട്ടേണ്ട ആ ഒരു ജോലിയിലേക്ക് ആ കുട്ടിയെ എത്തിക്കാനുമായിരിക്കും ഞങ്ങളുടെ ശ്രമം മുഴുവൻ.
മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ബിരുദവും സ്റ്റെല്ല മാരീസ് കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ അഞ്ജു മധുരൈ കാമരാജ് സർവകലാശാലയിൽ നിന്ന് എം ഫില്ലും കേരള സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡിയും നേടിയിട്ടുണ്ട്. വൈകല്യ പഠനത്തിലും ഫിക്ഷനിലുമാണ് വൈദഗ്ധ്യം. News Malayalam, Kottayam.